അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, കഴിഞ്ഞ രണ്ട് ക്ലസ്റ്ററുകളിലൂടെയായി ഏഴാം അധ്യായം സൂറ അൽ അഅ്റാഫിലെ ആദ്യത്തെ പതിനഞ്ച് വചനങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് പരിചയപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പതിനാറ് മുതലൊക്കെയുള്ള ആയത്തുകൾ പരിശോധിക്കുമ്പോൾ അവിടെ ഇബ്ലീസിൻ്റെ ന്യായവാദങ്ങളും അവൻ അള്ളാഹുവിൻ്റെ മുമ്പിലെടുക്കുന്ന പ്രതിജ്ഞയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. നമുക്ക് പതിനാറാമത്തെ ആയത്ത് നോക്കാം.
قال فبما أغويتني لأقعدن لهم صراطك المستقيم.
ഇബ്ലീസ് പറയാണ്, ഖാല അവൻ പറഞ്ഞു, ഫബിമ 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 യാതൊന്നുകൊണ്ട് അല്ലേ, അഗ്വൈത അഗ്വൈത നീ വഴി പിഴപ്പിച്ചു അല്ലേ, അഗ്വൈതനി നീ എന്നെ വഴി പിഴപ്പിച്ചു എന്നതുകൊണ്ട്, നീ എന്നെ വഴി തെറ്റിയവനാക്കി എന്നതുകൊണ്ട്, ല അഖ്ഉദന്ന ഞാൻ ഇരിക്കുക തന്നെ ചെയ്യും, അഖ്ഉദു അഖ്ഉദു ഞാനിരിക്കും, ഓക്കെ ഞാനിരിക്കന്നെ ചെയ്യും. ല അഖ്ഉദന്ന എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്, ലാമും അവിടുത്തെ ഇന്നൂനും എന്താണ് തർക്കീദിന് വേണ്ടി ഉപയോഗിച്ചതാണ്. ഞാൻ ഇരിക്കന്നെ ചെയ്യും, അതൊരു ഉറപ്പാണ്, അള്ളാഹിൻ്റെ മുമ്പിൽ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. ലഹും ലഹും ലഅഖുദന്ന ലഹും അവർക്ക് വേണ്ടി, അവരെ കാത്ത് ഞാൻ ഇരിക്കന്നെ ചെയ്യും. സുറാത്തക്കൽ മുസ്തഖീം നിൻ്റെ നേരായ പാതയിൽ, നിൻ്റെ നേരായ പാതയിൽ അവരെ ഞാൻ കാത്തിരിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയണത്. ഖാല ഫബിമാ അഗ്വൈതനി ലഅഖുദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം, മുസ്തഖീമായ നിൻ്റെ സിറാത്തിനകത്ത് പിന്നെ അവരെ കാത്ത് ഞാൻ ഇരിക്കന്നെ ചെയ്യും. അഥവാ ആരാധനകൾ നിർവഹിക്കുന്നതിൽ നിന്നും മറ്റനേകം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്നൊക്കെ ആൾക്കാരെ വഷളാക്കും, അവരെ ദുർബോധനം നടത്തും എന്നൊക്കെയാണ് ഇതിൻ്റെ ആശയമായിട്ട് പറയുന്നത്. പതിനേഴാമത്തെ വചനം പറയുന്നത് സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വഅൻ ശമാഇലിഹിം
വലാ തജിദു അക്സറഹും ശാകിരീൻ.
പിന്നെ അവരുടെ മുമ്പിലൂടെയും പിമ്പിലൂടെയും വലതു ഭാഗത്തുകൂടിയും ഇടതു ഭാഗത്തുകൂടിയും ഒക്കെ ഞാൻ അവരുടെ അടുക്കൽ ചെല്ലും. അവരധിക ആൾക്കാരെയും നന്ദി കാണിക്കുന്നവരായി നീ കാണൂല. അത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. നമ്മളൊക്കെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. സുമ്മ പിന്നീട് ല ആത്തിയന്നഹും, ഞാൻ അവരിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതാണ് ല ആത്തിയന്നഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തി വന്നു എന്നൊക്കെ അർത്ഥം. മിം ബൈനി ഐദിഹിം, അവരുടെ മുമ്പിൽ. മിം ബൈനി ഐദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബൈന ഐദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കൈയിനിടയിൽ എന്ന്, കൈകൾക്കിടയിൽ നിന്നല്ല അർത്ഥം, മുമ്പിൽ എന്നർത്ഥമാണ് വരിക. ഓക്കെ, അമാം എന്നർത്ഥമാണ് വരിക. ഒമിൻ ഖൽഫിഹിം, അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ, പിറകിൽ. വ അൻ ഐമാനിഹിം, അവരുടെ വലതു ഭാഗത്ത്. വ അൻ ഷമാഇലിഹിം, അവരുടെ ഇടതു ഭാഗത്ത്. ഓക്കെ, യമീൻ്റെ പിന്നെ ലിദ്ദാണ് ഷിമാല്. വലാ തജിദു, നിനക്ക് കാണാൻ കഴിയില്ല, നീ കാണുകയില്ല. അക്സറഹും, അവരിലധികം ആൾക്കാരെയും ഷാക്കിരീൻ, എന്തായിട്ട് നന്ദി കാണിക്കുന്നവരായിട്ട് കാണൂല. അപ്പം ഈ മനുഷ്യവർഗത്തിൻ്റെ കാരണം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇബ്ലീസിനെ വഴിതെറ്റിയവനാക്കി അള്ളാഹു നിശ്ചയിച്ചത്. അതുകൊണ്ട് നിൻ്റെ നേരായ മാർഗത്തിൽ സഞ്ചരിക്കാൻ അനുവദിക്കാതെ അവരെ പഴപ്പിക്കാൻ ഞാൻ തക്കം പാർത്തുകൊണ്ടേയിരിക്കും. ഏത് വഴിക്കും അത് നടക്കുന്നതാണ്. അപ്പോൾ മുമ്പിൽ, ബാക്കിൽ, സൈഡിൽ, രണ്ട് സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പൂർണ്ണമായിട്ടും അവരെ വലയം ചെയ്യും എന്നുള്ളതാണ്. അവരേത് വഴിക്ക് തിരിയുമ്പോഴും അവർക്ക് പിന്നെ തിന്മകളെ അലങ്കാരമാക്കി വൈദ്സയ്യന ലഹുമു ശൈത്താൻ എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ നിലക്ക് എന്ത് ചെയ്യും? പിഴപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും. വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് വഞ്ചിച്ചു കൊണ്ടിരിക്കും ശൈത്താൻ. അങ്ങനെ ഭൂരിഭാഗം മനുഷ്യരെയും നിന്നോട് നന്ദിയും കൂറുമില്ലാത്തവരായിട്ട് മാത്രമേ നിനക്ക് കാണാൻ കഴിയുള്ളൂ എന്ന് അള്ളാഹിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ് ആര്? ഇബ്ലീസ്. അപ്പോൾ ആ ശപിക്കപ്പെട്ടവൻ ഈ വിഷയങ്ങളൊക്കെ പറയാണ്. അപ്പോൾ അള്ളാഹിനോടുള്ള നന്ദികേടിൽ നിന്നാണ് എല്ലാ വിശ്വാസവും ദുർമാർഗമൊക്കെ ബേസിക്കലി കടന്നു വരുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തുകൂടെയും വരും എന്ന് പറഞ്ഞത് വഞ്ചിക്കാൻ സാധിക്കുന്ന എന്തൊക്കെ മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളിലൂടെ നമ്മളെയൊക്കെ സമീപിക്കും എന്നാണ് എന്ത് ചെയ്യുന്നത് പിശാജ് പറയുന്നത്. അപ്പോൾ പിശാജിൻ്റെ അധികാര പരിധി എവിടെയാണ് വരുന്നത്? സൂറ ഇബ്രാഹിമിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തൊക്കെ പരിശോധിക്കുമ്പോഴാണ് ആ കാര്യം മനസ്സിലാക്കാൻ പറ്റുക. വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ, മനുഷ്യന്മാരിൽ ഒരു സുൽത്ത് പിന്നെ സുൽത്താൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരു അധികാരം എന്ന് പറയുന്ന സംഗതിയും ഷെയ്ത്താനില്ല. ഇല്ല അൻ ദഅവതുക്കും ഫസ്തജബ്തും ലീ, അവൻ ക്ഷണിക്കുന്നു എന്ന പണി മാത്രമാണ് ചെയ്യുന്നത്. വഞ്ചിക്കുന്നു, വ്യാമോഹം ജനിപ്പിക്കുന്നു, വാഗ്ദാനങ്ങളും ഭീഷണികളും നൽകുന്നു, ചീത്ത കാര്യങ്ങളെ ഭംഗിയായി തോന്നിപ്പിക്കുന്നു, നല്ലതിനെ ചീത്തയായി തോന്നിപ്പിക്കുന്നു. ഇങ്ങനെ തുടങ്ങി ഭൗതിക സുഖ സൗകര്യങ്ങളിൽ അമിതമായ താല്പര്യമുണ്ടാക്കി അങ്ങനെയൊക്കെയാണ് ഇബ്ലീസിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. അപ്പം അതിനെ നമുക്ക് വിട്ടു നിൽക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? തഖ്വയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകാൻ, അള്ളാൻ്റെ മാർഗത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ കഴിയുന്നവരാകണം നമ്മൾ. സൂറത്തു നിസായിലെ നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള വചനങ്ങളും അതുപോലെ ഹിജ്റിലെ മുപ്പത്തി ഒമ്പതാമത്തെ വചനമൊക്കെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ പിന്നെ ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് അതൊക്കെ പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയാൽ അവിടെയൊക്കെ എന്തൊക്കെയാണ് ഇബ്ലീസിൻ്റെ ചെയ്തിയായിട്ട് പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇബ്ലീസിൻ്റെ ഈ ഒരു വീരവാദത്തെ അള്ളാഹു നിഷേധിക്കുന്നില്ല, ഗണ്ണിക്കുന്നില്ല. പക്ഷേ നിഷ്കളങ്കരായ ദാസന്മാരെ പിഴപ്പിക്കാൻ കഴിയുകയില്ല എന്ന് സൂറ ഹിജറിലെ നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തിലൂടെയൊക്കെ തീർത്ത് പറയുന്നുണ്ട്. പടച്ച റബ്ബ്, നിന്നെ പിൻപറ്റുന്ന ദുർമാർഗികളെ മാത്രമേ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വഴിപഴപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ അള്ളാഹിൻ്റെ ആൾക്കാരായി മാറുക. അതോടുകൂടി ശൈത്താനിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാൻ കഴിയും. അപ്പം ഇനി പതിനെട്ടാമത്തെ ആയത്ത് നോക്കൂ.
قال اخرج منها مذءوما مدحورا.
ഖാല, അവൻ പറഞ്ഞു, അഥവാ അള്ളാഹു പറഞ്ഞു, ഉഖ്റുജ്, നീ പുറത്തു പോ, നീ പുറത്തു പോവുക. ഖറജ യഖ്റുജു ഉഖ്റുജ്, നീ പുറത്തു പോവുക. മിൻഹാ, മിൻഹാ പിന്നെ അതിൽ നിന്ന് അല്ലെങ്കിൽ ഇതിൽ നിന്ന്, സ്വർഗത്തിൽ നിന്നൊക്കെ പുറത്തു പോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറയാണ്. മദ് ഊമൻ, മദ് ഊമൻ എന്തായിട്ട് എന്തായിട്ട് പുറ പുറത്തു പോകാനാണ് ഇവിടെ പറയുന്നത്? മദ് ഊമായിട്ട്, ഓക്കെ, അപമാനിക്കപ്പെട്ടവനായിട്ട്, ആക്ഷേപിക്കപ്പെട്ടവനായിട്ട്. മദ്ഹൂറ, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. മദ്ഊമായിട്ട്, അതേപോലെ തന്നെ മദ്ഹൂറായിട്ട്. മദ്ഹൂർ എന്ന് പറഞ്ഞാൽ ആട്ടപ്പെട്ടവനായിട്ട്. അപ്പോൾ ഇബ്ലീസിനോട് അള്ളാഹു ഈ സാഹചര്യത്തിൽ എങ്ങനെ ഉള്ളവനായിട്ട് പുറത്തു പോകാനാണ് പറയുന്നത്? ശരിക്കും ആലോചിക്കേണ്ട വിഷയമാണ്. അവിടെ പഠിച്ചവൻ പറഞ്ഞത് കൃത്യമാണ്. മധു മധുഊമും മദ്ഹൂറുമായിട്ട് പുറത്തു പോകാനാണ് പറയുന്നത്. ഞാൻ ആയത്ത് മുഴുവനായിട്ട് നോക്കുകയാണെങ്കിൽ
قال اخرج منها مذءوما مدحورا لمن تبعك منهم لأملأن
ജഹന്നമ മിൻകും അജ്മഈൻ. തീർച്ചയായും മനുഷ്യന്മാരിൽ നിന്ന് നിന്നെ ആര് പിൻപറ്റിയോ നിങ്ങളെ അഥവാ നിന്നെയും അവരെയും ഉൾപ്പെടെ എല്ലാവരെയും കൊണ്ട് ഞാൻ നരകം നിറക്കന്നെ ചെയ്യുന്ന. ലമൻ തബിഅക, ഏതൊരുവനാണോ നിന്നെ പിൻപറ്റിയത്, മിൻഹും അവരിൽ നിന്ന്, അഥവാ മിൻ മിനൽ ഇൻസാനി അല്ലേ, പിന്നെ മിനൽ മിനൻ നാസി മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന്, ല അംല അങ്ങനെ അവരും എന്ത് ചെയ്യും, ല അംല അന്ന ഞാൻ നിറക്കന്നെ ചെയ്യും. മല എന്ന് പറഞ്ഞാൽ നിറച്ചു, ല അംല അന്ന ഞാൻ നിറക്കന്നെ ചെയ്യും, ജഹന്നമ നരകത്തെ, മിൻകും നിങ്ങളിൽ നിന്ന്, അജ്മഈൻ എല്ലാവരിൽ നിന്ന്, അഥവാ നീ എന്തായാലും അതിനകത്ത് പെട്ടു, അതോടൊപ്പം തന്നെ നിന്നെ പിൻപറ്റുന്ന ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന വഴിയും അതാണെന്ന് പരിചയപ്പെടുത്താണ്. അപ്പോൾ ഇബ്ലീസിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഭാര്യ ഹവ്വാ അലൈഹസ്സലാമയോടും സ്വർഗത്തിൽ യഥേഷ്ടം ഭക്ഷിച്ചും സുഖിച്ചും ഒക്കെ താമസിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു പ്രത്യേകമായി എന്ത് ചെയ്തു, ആഹ്വാനം നൽകുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് അടുത്ത ആയത്തിൽ പത്തൊമ്പതാമത്തെ വചനത്തിൽ പറയുന്നത്. വയാ ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്നത ഫകുലാ മിൻ ഹൈസു ശിഅ്തുമാ വലാ തഖറബാ വലാ തഖറബാ ഹാദിഹി ശജറത ഫതകൂനാ മിനദ്ദാലിമീൻ. വയാ ആദം, അല്ലയോ ആദമേ, ഉസ്കുൻ നീ താമസിക്കണം. സക്കന ഉസ്കുൻ ഉസ്കുൻ നീ താമസിക്കണം. അത് അമ്ര ഫോ ഫോമാണ്. നമ്മൾ എക്സാമിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ അത്തരം കാര്യങ്ങളും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അൻത നീ, വസൗജുക്ക നിൻ്റെ ഇണയും, അൽ ജന്നത്ത അൽ ജന്നത്ത എവിടെ താമസിക്കണം? സ്വർഗത്തിൽ താമസിക്കണം എന്നാണ് ആദ്യം ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞിരുന്നത് അല്ലേ. രണ്ടുപേരും അങ്ങനെ താമസിക്കണം എന്നാണ് പറഞ്ഞത്. ഫക്കുല എന്നിട്ട് നിങ്ങൾ ഭക്ഷിക്കണം. ഫക്കുല ഫക്കുല കുൽ കുല കുൽ എന്ന് പറഞ്ഞാൽ നീ കഴിക്ക്, കുല എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേര് കഴി, ഫക്കുല എന്നിട്ട് നിങ്ങൾ കഴിക്കണം രണ്ടുപേരും. മിൻ ഹൈസു ശിഅ്തുമ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ നിന്നെന്തും നിങ്ങൾ കഴിക്കാം. വലാ തഖറബ പക്ഷേ നിങ്ങൾ അടുത്ത് പോകാൻ പാടില്ല, നിങ്ങൾ രണ്ടാളും അടുക്കരുത്. ഹാദിഹി ഷജറ പ്രത്യേക മരം കാണിച്ചു കൊടുത്തിട്ട് ഈ മരത്തിന് നിങ്ങൾ അടുക്കരുത്. ഫതകൂനാ മിനൽ ളാലിമീൻ അങ്ങനെ എങ്ങാനും ചെയ്താൽ, ഫ അപ്പോൾ എന്നിരിക്കെ, തക്കൂന നിങ്ങൾ രണ്ടുപേരുമാകും, മിനൽ ളാലിമീൻ അക്രമികളുടെ കൂട്ടത്തിലാകുന്നതാണ്. അപ്പോൾ ഇബ്ലീസിനെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോടും ഹവ്വാ അലൈഹി അലൈഹിസ്സലാമയോടും സ്വർഗത്തിലെ യഥേഷ്ടം ഭക്ഷിച്ചും സുഖിച്ചും താമസിച്ചു കൊള്ളാൻ കൽപ്പ കൽപ്പിക്കുന്നൊരു സാഹചര്യം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ജന്നത്ത് കൊണ്ട് ഉദ്ദേശം സജ്ജനങ്ങൾക്ക് പരലോകത്ത് വെച്ച് പ്രതിഫലമായി നൽകപ്പെടുന്ന അതേ സ്വർഗം തന്നെയാണോ, മറ്റു വല്ല സ്വർഗവുമായിരുന്നോ? ഇതൊന്നും നമുക്കറിയില്ല. കാരണം ഇതൊക്കെ ഇൽമുൽ ഗൈബിൽപ്പെട്ട വിഷയങ്ങളാണ്. അള്ളാഹു അറിയിച്ചു തന്നതിൻ്റെ പേരിൽ മാത്രം നമ്മളിലേക്ക് വന്നെത്തിയിട്ടുള്ള വിജ്ഞാനങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ അത് ആ നിലക്ക് തന്നെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
അപ്പോൾ ജന്നത്ത് എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും തോപ്പ്, തോട്ടം, ആരാമം എന്നൊക്കെ അർത്ഥമാണല്ലോ അതിന് വരുന്നത്. അപ്പോൾ ഭൂമിയിൽ എവിടെയുള്ളൊരു തോട്ടമായിരുന്നു എന്നും നമുക്ക് വെക്കാൻ പറ്റില്ല. കാരണം അവിടെ വിശപ്പുണ്ടാവുകയില്ല, നഗ്നത വെളിപ്പെടുകയില്ല, ദാഹമുണ്ടാവുകയില്ല, വെയിൽ കൊള്ളുകയില്ല എന്നൊക്കെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു പറഞ്ഞതായിട്ട് സൂറത്ത് ത്വാഹയിലെ നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പത് വചനത്തിലൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഏത് നിലക്കും കൂട്ടിമാറ്റാൻ നമുക്ക് അനുവാദമില്ല. ഇവിടെ അള്ളാഹ് പറഞ്ഞ അവിടെ നിൽക്കലാണ് നമ്മുടെ ഉദ്ദേശം. ഇനി അപ്പോൾ സൂറത്ത് ത്വാഹയിലെ നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പതൊക്കെ പരിശോധിച്ചിട്ട് വേണം അഅ്റാഫിലെ പതിനെട്ടും പത്തൊമ്പതും ആയത്തൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ അവരോട് ആ പിന്നെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി കൽപ്പിച്ച സമയത്ത് ആദം നബിനോട് ഹവ്വാ ബീവിനോടൊക്കെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കൽപ്പിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് ഭൂമിയിൽ താമസിക്കുകയും ഉപയോഗമെടുക്കുകയും ചെയ്യാമെന്ന് അള്ളാഹു അറിയിച്ചതായിട്ട് ഇനി വരുന്ന ഇരുപത്തിനാലാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്വർഗം എന്ന് പറയുന്നത് ഭൂമിയിലുള്ള ഒരു സ്വർഗമാണെന്നൊരിക്കലും വിചാരിക്കാൻ നമുക്ക് അവകാശമില്ല. അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മലക്കുകൾ ചെയ്ത പിന്നെ ഈ സുജൂദിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്താ പറയുക, മറ്റ് നിലക്ക് ബൈബിളിലൊന്നും അത് പ്രസ് പ്രത്യേകം പ്രസ്താവിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഏറെക്കുറെ വ്യത്യസ്തമായ രൂപത്തിലാണെങ്കിലും പിശാചിൻ്റെ ദുർമന്ത്രത്തിന് വഴങ്ങി ആദമും ഹവ്വായും വിലക്കപ്പെട്ട വൃക്ഷത്തിൻ്റെ ഫലം ഭുജിച്ച സംഭവം ബൈബിളിലൊക്കെ ഉണ്ട്. ദൈവം കിഴക്ക് ഏഥേനിൽ ഒരു തോട്ടമുണ്ടാക്കി, അതിലാണ് ആദമിനെ താമസിപ്പിച്ചത് എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടിൽ ഒമ്പതിൽ പറയുന്നുണ്ട്. ഈ വാക്കിനെ ആസ്പദമാക്കിയിട്ടായിരിക്കാം ചില ആൾക്കാരെങ്കിലും അറബിക്കടലും ചെങ്കടലും കൂടിച്ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പിന്നെ അതിൻ അല്ലെങ്കിൽ ഏദൻ എന്നൊക്കെ പിന്നെ ഉള്ള രൂപത്തിൽ ആയിരുന്നു അത് എന്ന് പറഞ്ഞത്. അപ്പോൾ ബൈബിൾ പറഞ്ഞ ഏദൻ തോട്ടത്തെപ്പറ്റി വേദപുസ്തക നിഘണ്ടു പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെവിടെയായിരുന്നു എന്ന് ഇതുവരെയും ഒരു എത്തും പിടിയും കിട്ടിയിട്ടില്ല. പലരും അവരുടെ ഇഷ്ടം പോലെ അതിനെ വിവരിച്ചിട്ടുണ്ട്. പുതിയ നിയമത്തിൽ ആ വാക്കില്ലെങ്കിലും പറുദീസ, ഫിർദൗസ് എന്ന വാക്ക് ഏതേനെ സംബന്ധിച്ച ആശയത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്ന് അവിടെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അതേസമയത്ത് സ്വർഗത്തെപ്പറ്റി അതിൻ എന്നും ഫിർദൗസ് എന്നും ജന്നാത്തു അതിൻ ജന്നാത്തുൽ ഫിർദൗസ് എന്നൊക്കെ QURAN ഒന്നിലധികം സ്ഥലത്ത് പരാമർശിക്കുന്നുണ്ട്. എന്നിരുന്നാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലുള്ളൊരു തോട്ടമല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. എന്നാൽ സ്വർഗം നമുക്കെല്ലാവർക്കും കിട്ടുന്ന ആ സ്വർഗം തന്നെ ആയിരുന്നു ആദം നബി ആദ്യം നിന്നിരുന്നത്, അതല്ലാതെ വേറെ ഏതെങ്കിലും സംവിധാനമാണോ? അതൊക്കെ എന്തായിരുന്നാലും മറ്റൊരു ചർച്ചയാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് നമ്മുടെ ലിമിറ്റേഷൻസ് വെച്ചിട്ടാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റേണ്ടത്. ഭൂമിയിലുള്ളതല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പം സ്വർഗത്തിൽ താമസിച്ചു കൊള്ളാനും യഥേഷ്ടം എവിടെ നിന്ന് വേണമെങ്കിലും ഭക്ഷിച്ചു കൊള്ളാനും ഒക്കെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അനുവദിച്ചു കൊടുത്തപ്പോൾ അള്ളാഹു ഒരു നിബന്ധന വെച്ചു. ഒരു നിശ്ചിത വൃക്ഷത്തെ വലാ തഖറബ ഹാദിഹി ഷജറ, നീ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യാൻ പാടില്ല, ആ വൃക്ഷത്തെ എന്ത് ചെയ്യരുത്, അതിൻ്റെ ഫലങ്ങളൊന്നും നിങ്ങൾ അനുഭവിക്കരുത് എന്നായിരുന്നു ആ നിബന്ധന. മനുഷ്യവർഗത്തെ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചു വെച്ച മഹത്തായൊരു ലക്ഷ്യത്തിൻ്റെ നാന്ദി കുറിക്കുന്നതായിരുന്നു ആ കൽപ്പന എന്ന് തുടർന്നുള്ള നടപടികൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇബ്ലീസ് ആണെങ്കിലോ പ്രതിജ്ഞ എടുത്ത കൃത്യങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇനി നോക്കുങ്ങൾ, ഫവസ്വസ ലഹുമ ശൈത്താൻ ഫവസ്വസ ലഹുമ ശൈത്താനു ലിയുബ്ദി ലിയുബ്ദിയ ലഹുമാ മാ വൂരിയ അൻഹുമാ മിൻ സൗആതിഹിമാ وقال ما نهاكما ربكما عن هذه الشجرة إلا أن تكونا ملكين أو تكونا من الخالدين. എന്നിട്ട് അവർ രണ്ടുപേർക്കും മറയുടെ മറക്കപ്പെട്ടിരുന്ന അവരുടെ നഗ്നത അവർക്ക് വെളിവാക്കാൻ വേണ്ടി പിശാച് അവരോട് ദുർമന്ദനം മന്ത്രണം നടത്തി. ഫവസ്വസലഹുമാ, അവർ രണ്ടുപേരോടും അവൻ ദുർമന്ത്രണം നടത്തി. അശ്ശൈത്താൻ ആര്? പിശാജ്. ലിയുബ്ദിയ, അവൻ വെളിവാക്കുവാൻ വേണ്ടി, ലഹുമ അവർ രണ്ടുപേർക്കും, മാവൂരിയ മറക്കപ്പെട്ടത്, മൂടിവെക്കപ്പെട്ടത്, നഗ്നമായത്, അൻഹുമ അവരിൽ നിന്ന്, അല്ലെങ്കിൽ അവർക്ക്, മിൻ സൗആതിഹിമ അവരുടെ നഗ്നതയിൽ നിന്ന്. വക്കാല, എന്നിട്ട് പറഞ്ഞു കൊടുത്ത കാര്യം തങ്ങൾ ആലോചിച്ച് നോക്കൂ. വക്കാല, അവൻ പറഞ്ഞു, മാനഹാക്കുമാ നിങ്ങൾക്ക് രണ്ടു പേർക്കും വിരോധിച്ചിട്ടില്ല, റബ്ബുക്കുമാ നിങ്ങളുടെ റബ്ബ്, അൻ ഹാദിഹി ഷജറ, അള്ള പറഞ്ഞ വല വലാ തഖറബാ ഹാദിഹി ഷജറ എന്ന് പറഞ്ഞ ആ മരത്തിനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ഈ മരത്തെ പറ്റിയിട്ട് നിങ്ങളെ റബ്ബ് വിലക്കിയിട്ടില്ല. എന്നിട്ടൊരു ഇസ്തിസ്നാവ് കൊടുക്കുകയാണ്, ഇല്ല അല്ലാതെ കൂടാതെ, അൻ തക്കൂന നിങ്ങൾ ആകുന്നതിന്, നിങ്ങൾ രണ്ടുപേരും ആകുന്നതിനല്ലാതെ, മലക്കേനി രണ്ട് മലക്കുകൾ, ഔ തക്കൂന അതല്ലെങ്കിൽ നിങ്ങളാകുന്നതിന് അല്ലാതെ, മിനൽ ഖാലിദീൻ ഈ സ്വർഗത്തിൽ ഇവിടെ സ്ഥിരവാസികൾ ആകുമോ എന്നൊക്കെ പിന്നെ ആണ് അതിനകത്ത് പ്രതിസന്ധി ഉള്ളത് എന്ന് കരുതിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പടച്ചോൻ നിങ്ങളടുത്ത് മരത്തിനെ സമീപിക്കരുത് എന്നാണ്. മരത്തിനെ സമീപിക്കുന്നതൊരു പ്രശ്നമായതുകൊണ്ടല്ല, മറിച്ച് മരത്തിനെ സമീപിച്ചാൽ നിങ്ങൾ ഇവിടെ ശാശ്വതരായി തീരുമോ എന്നും അതുപോലെ തന്നെ നിങ്ങൾ രണ്ട് മലക്കുകളായി തീരുമോ എന്നൊക്കെ ആയതുകൊണ്ടാണ് റബ്ബ് ഇതിനെ വിരോധിച്ചത്, അല്ലെങ്കിൽ വിരോധിക്കുമായിരുന്നില്ല എന്നുള്ള ഒരു നസീഹത്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അതാണ് അടുത്ത ആയത്തിൽ പറഞ്ഞത്, വഖാസമഹുമാ ഇന്നീ ലകുമാ ലമിനൻ നാസിഹീൻ. അവൻ അവരോട് സത്യം ചെയ്തു പറയാണ്. വഖാസമ, കാസമ സത്യം ചെയ്തു, കാസമഹുമ അവൻ രണ്ടു പേരോടും അവൻ സത്യം ചെയ്തു. ഇന്നീ ലക്കുമ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ആണ്. ലമിനൻ നാസിഹീൻ, ഞാൻ നിങ്ങൾ രണ്ടാൾക്കും ഗുണകാംക്ഷികളിൽപ്പെട്ടവനാണ്, നാസിഹീങ്ങളിൽപ്പെട്ടവനാണെന്ന്. അപ്പോൾ വിരോധിക്കപ്പെട്ട ഒരു വൃക്ഷം അല്ലേ, അതേതായിരുന്നു? അതിൽ നിന്ന് ഭുജിച്ച നിമിത്തം അവരുടെ നഗ്നത എങ്ങനെ വെളിവായത്? അതുവരെ അവർ മറക്കാൻ അവർക്ക് വല്ല വസ്ത്രവും ഉണ്ടായിരുന്നോ? ഇതൊന്നും ഉറപ്പിച്ച് പറയത്തക്ക രൂപത്തിലുള്ള തെളിവുകൾ ഇല്ല. എന്തായാലും സ്വർഗീയ വസ്ത്രം ഉണ്ടായിരുന്നിട്ടുണ്ടാകാം അവിടെ. അതുകൊണ്ടാണ് ഫവസ്വസലഹുമ ശൈത്താനു ലിയുബ്ദിയ ലഹുമാ മാ വുരിയ അൻഹുമാ എന്നൊക്കെ പ്രത്യേകം മിൻ സൗആതിഹിമാ എന്നൊക്കെ പ്രത്യേകം പറഞ്ഞ് വൃക്ഷത്തിൽ നിന്നും ഭുജിച്ചതോടെ അത് നീങ്ങിപ്പോയി. അതേപോലെ തന്നെ പിന്നെ അങ്ങനെ നീങ്ങിപ്പോയി എന്നുള്ളത് വഹബിന് മുന മുനബ്ബഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇബ്നു ജരീർ, അതേപോലെ തന്നെ തിർമിദി തുടങ്ങിയിട്ടുള്ളവരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. മറ്റുള്ള ആൾക്കാർ കാണുന്നത് ലജ്ജയും അനിഷ്ടവുമായി കരുതപ്പെടുന്നതിനെല്ലാം സൗഅത്ത് എന്ന് പറയും. സൗആത്ത് അതിൻ്റെ ജംആണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒരു പുത്രൻ തൻ്റെ സഹോദരനെ കൊലപ്പെടുത്തിയ സംഭവം വിവരിച്ചപ്പോൾ കൊല്ലപ്പെട്ട മൃതദേഹത്തെ ഉദ്ദേശിച്ച് അവൻ്റെ സഹോദരൻ സൗഅത്ത് എന്ന് സൂറ മാഇദ മുപ്പത്തിനാലിൽ പറഞ്ഞതുപോലെ ഈ അർത്ഥത്തിലാണ് ഇവിടെ സൗആത്തിഹിമ എന്ന് പറഞ്ഞത്. അവരുടെ ഗുഹ്യസ്ഥാനത്തെ അഥവാ നഗ്നതയെ ഉദ്ദേശിച്ചാണ് QURAN വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ നഗ്നത വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് പിശാച് ദുർമന്ത്രണം നടത്തി എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യവും അവൻ്റെ ദുർമന്ത്രണത്തിൻ്റെ ഫലമായി അത് വെളിപ്പെട്ടു എന്നായിരിക്കും. അല്ലെങ്കിൽ അള്ളാഹിൻ്റെ കൽപ്പനക്കെതിരായി ആ വൃക്ഷത്തിൽ നിന്ന് ഭുജിച്ചാൽ ഗുഹ്യസ്ഥാനം വെളിപ്പെടുമെന്ന് പിശാചിന് അറിയുമ അറിയുമായിരുന്നു എന്നും അങ്ങനെ വെളിപ്പെടാൻ വേണ്ടി അവനത് ചെയ്തു എന്നും ആയിരിക്കാം. രണ്ടും അറിയാം. പിന്നെ രണ്ടും നമുക്ക് പിന്നെ നമ്മളെ വ്യാഖ്യാനങ്ങളിലേക്ക് വരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് പൂർണ്ണമായി അതിനെക്കുറിച്ച് അറിയുള്ളവൻ പടച്ചോനാണ്. അപ്പോൾ ഈ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ നിങ്ങൾ മലക്കുകളോ ശാശ്വത ജീവികളോ ആയിത്തീരും എന്ന് പറഞ്ഞിട്ടാണ് ഇബ്ലീസ് എന്ത് ചെയ്തത്, അവർക്ക് നസീഹത്ത് കൊടുത്തത്. മലക്കുകൾക്കാണ് മനുഷ്യരെക്കാൾ ശ്രേഷ്ഠതയുള്ളത് എന്ന അഭിപ്രായക്കാർ പിന്നെ അത് ഈ വസ്തുത തങ്ങളുടെ വാദത്തിന് തെളിവായി എടുക്കാറുണ്ട്. മലക്കുകൾക്കാണ് മനുഷ്യരെക്കാൾ ശ്രേഷ്ഠതയുള്ളത് എന്ന അഭിപ്രായക്കാർ മുഅ്തസിലിയ കക്ഷിക്കാരാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ വസ്തുത അവരുടെ ഒരു വാദത്തിന് അവർ തെളിവായിട്ട് എടുക്കാറുണ്ട്. നേരെ മറിച്ച് മലക്കുകളോട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചതും അദ്ദേഹത്തിന് അള്ളാഹു വസ്തുക്കളെ പറ്റി പഠിപ്പിച്ചപ്പോൾ മലക്കുകൾ അവരുടെ അജ്ഞത സമ്മതിച്ചതും മറുഭാഗക്കാർ തങ്ങൾക്കും തെളിവാക്കാറുണ്ട്. രണ്ടഭിപ്രായത്തിനും വ്യക്തമായ തെളിവുകളില്ല. അതുകൊണ്ട് പണ്ഡിതന്മാർക്കിടയിൽ ഈ വിഷയത്തിൽ ഏകോപിച്ചൊരു അഭിപ്രായവുമില്ല. പ്രവാചകന്മാർ മലക്കുകളെക്കാൾ ശ്രേഷ്ഠരാണെന്നുള്ളതിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാർ യോജിക്കുന്നു എന്നുള്ളത് ആണൊരു ഫാക്റ്റ്. QURAN ഇൽ മനുഷ്യൻ്റെ ഉത്കൃഷ്ടതയെ കുറിക്കുന്ന ഒരുപാട് പ്രസ്താവനകളുണ്ട്. മലക്കുകളെക്കാൾ മനുഷ്യർക്ക് ശ്രേഷ്ഠതയുണ്ടെന്നോ എല്ലാ സൃഷ്ടികളെക്കാളും അവർ ശ്രേഷ്ഠരാണെന്നോ എന്നതിന് എവിടെയും വ്യക്തമായി തെളിവുകൾ ഇല്ല. അതേസമയത്ത് ഒരു ഒരു ഭാഗത്ത് വിശുദ്ധ QURAN പതിനേഴാം അധ്യായം പതിനേഴാം അധ്യായത്തിലെ എഴുപതാമത്തെ വചനത്തിൽ വഫല്ലല്ലാഹും അലാ കസീരി മിമ്മൻ ഖലഖനാ തഫ്ദീല എന്ന് നാം സൃഷ്ടിച്ചിട്ടുള്ളവരിൽ പലരേക്കാളും അവരെ അഥവാ മനുഷ്യരെ നാം ശ്രേഷ്ഠമാക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയും. വലക്കത് കറംനാ ബനി ആദം എന്നൊക്കെയുള്ള ആയത്തുകളൊക്കെയാണ് പിന്നെ അതിലേക്ക് ഉപോത്ബലകമായിട്ട് വരുന്ന വിഷയങ്ങൾ. അപ്പം മനുഷ്യരെക്കാളോ അല്ലെങ്കിൽ മനുഷ്യരുടെ അത്ര തന്നെയോ ശ്രേഷ്ഠതയുള്ള വേറെ ചില സൃഷ്ടികളും ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. ആ സ്ഥിതിക്ക് ഭൂമിയിലുള്ള ജീവികളിൽ വെച്ച് ഉത്കൃഷ്ട ജീവി മനുഷ്യനാണ് എന്നല്ലാതെ പലരും പറയാറുള്ളത് പോലെ അഖിലാണ്ട ജീവികളെക്കാളെല്ലാം ഉത്കൃഷ്ടനാണ് മനുഷ്യനെന്ന് പറയാൻ ഒരിക്കലും ന്യായം കണ്ടെത്താൻ കഴിയുകയില്ല. ഏതായിരുന്നാലും ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് നമ്മുടെ ചർച്ചയിൽ കൊണ്ടുവന്നത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള തൗഫീഖ് നാഥൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ QURAN ഇലെ സൂറ അഅ്റാഫിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിലൂടെയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.